ഒരുപാട് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷമമാണ് ഉറങ്ങാൻ കടന്നാൽ ഉറക്കം വരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കുന്നത് ഉറങ്ങാൻ കടന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ ഉറക്കം വരുന്ന ആത്മീയമായ ചികിത്സയെക്കുറിച്ചാണ്. ആദ്യം മുതൽ അവസാനം വരെ ക്ലാസ് കേൾക്കുക, ജീവിതത്തിൽ ഉപകാരപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഈ ക്ലാസ് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും വീണ്ടും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹ് എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ അള്ളാഹ്, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു ഫിർഔൻ എന്ന് പറയുന്ന മനുഷ്യൻ. ആ ഫിർഔനിനെ അള്ളാഹു ഏത് നദിയിലാണ് മുക്കി നശിപ്പിച്ചത് എന്ന് ചോദിച്ചിരുന്നു. അറിയാവുന്ന ആളുകളൊക്കെ അൽഹംദുലില്ലാ അറിയുന്ന രൂപത്തിലൊക്കെ കമന്റുകൾ എഴുതി വിട്ടിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അതിന്റെ ശരിയായ ആൻസർ ഒരുപാട് ഉമ്മമാർ എഴുതിയിട്ടുണ്ട്. അതിന്റെ ആൻസർ ഇങ്ങനെയാണ്: നൈൽ നദിയിലാണ് ഫിർഔനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുക്കി നശിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. അസദുല്ലാ, അള്ളാഹുവിന്റെ സിംഹം എന്നറിയപ്പെടുന്ന സഹാബിമാരാരാണ്? ഒരുപാട് സഹാബിമാർക്ക് ഒരുപാട് സ്ഥാനപ്പേരുകൾ അള്ളാഹുവിന്റെ റസൂൽ നൽകിയിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നൽകിയിട്ടുണ്ട്. എന്നാൽ അസദുല്ലാ എന്നറിയപ്പെടുന്ന സഹാബി ആരാണ്? അള്ളാഹുവിന്റെ സിംഹം എന്നറിയപ്പെടുന്ന സഹാബി ആരാണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഉറക്കം എന്ന് പറയുന്നത്. ചെറിയ കുട്ടികളാണെങ്കിൽ, ചെറിയ ബേബികളാണെങ്കിൽ ഒരു ദിവസം 15 മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ്. വലിയ ആളുകളാണെങ്കിൽ 7 മണിക്കൂർ അതല്ലെങ്കിൽ 8 മണിക്കൂർ വരെ കിടന്നുറങ്ങണം എന്നാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. ആ ഉറക്കം ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? വല്ലാത്ത ടെൻഷൻ ആയിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യമൊക്കെ നശിച്ചു പോകും ശരിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഉറക്കമെന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിലെ വലിയ ഒരു ഭാഗമാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നൗമക്കും സുബാത്ത എന്ന്. ഉറക്കം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ശരീരത്തിന്റെ ഉന്മേഷത്തിനും നിങ്ങളുടെ ആരോഗ്യത്തിനൊക്കെ ഉറക്കം നല്ലതാണ്. ഒരു മനുഷ്യന് ശരിയായ രൂപത്തിൽ ഉറക്കം ലഭിച്ചിട്ടില്ലെങ്കിൽ അവന്റെ ആരോഗ്യം നശിച്ചു പോകും. അവന്റെ ശരീരത്തിന്റെ ശക്തികളൊക്കെ നശിച്ചു പോകും, മസിലുകളുടെ ശക്തിയൊക്കെ നശിച്ചു പോകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി നമ്മളെ ശരീരത്തിനുണ്ടാവൂല. രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് നമ്മളെ ശരീരത്തിൽ നിന്ന് നശിച്ചു പോവുകയാണ് ശരിയായ രൂപത്തിൽ ഉറക്കം ലഭിച്ചിട്ടില്ലെങ്കിൽ. ശരീരത്തിന് ഒരു ഉന്മേഷം ഉണ്ടാവൂല, എപ്പോഴും ഉറക്കം തൂങ്ങിയിട്ടേക്കാരം, ഒരു സന്തോഷം ഉണ്ടാവൂല ശരിയായ രൂപത്തിൽ ഉറക്കം ലഭിച്ചിട്ടില്ലെങ്കിൽ. അതുപോലെ തന്നെ ടെൻഷൻ നമ്മളെ പിടികൂടുമെന്നുള്ളതാണ്. വെറുതെ അങ്ങ് ടെൻഷൻ അടിക്കും. ശരിക്കും ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ വെറുതെ തന്നെ നമ്മളെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പൊ ഉറക്കം കഴിയുന്ന രൂപത്തിലൊക്കെ കഴിവിന്റെ പരമാവധി എല്ലാവരും ഉറങ്ങി തീർക്കേണ്ടതുണ്ട്. അപ്പൊ ഉറക്കം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. എന്നാൽ പലരും സങ്കടം പറയാറുണ്ട്, ഉസ്താദെ ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം വരുന്നില്ല, ഉറങ്ങാൻ കിടന്നാൽ ഉറങ്ങണമെങ്കിൽ കണ്ണിന് ഉറക്കം പിടിക്കണമെങ്കിൽ 1 മണിക്കൂർ കഴിയണം ഉസ്താദെ, 2 മണിക്കൂർ കഴിയണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്, 3 മണിക്കൂർ കഴിയണമെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. അത് വല്ലാത്തൊരവസ്ഥയാണ്, വല്ലാത്തൊരു പ്രയാസമായിരിക്കും ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം ലഭിച്ചില്ലെങ്കിൽ. എന്റെ പ്രിയമുള്ളവരെ, ഉറങ്ങാൻ കടന്നാൽ ശരിയായ രൂപത്തിൽ ഉറക്കം ലഭിക്കാൻ മഹാന്മാര് പറഞ്ഞു തന്ന അത്ഭുതകരമായ ഒരു ആയത്തുണ്ട്. സൂറത്തുൽ അഹ്സാബിലെ 56-ാമത്തെ ആയത്താണ്. നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ സൂറത്തുൽ അഹ്സാബിലെ 56-ാമത്തെ ആയത്ത് പാരായണം ചെയ്താൽ അത്ഭുതകരമായ രൂപത്തിൽ നമ്മളെ കണ്ണിന് ഉറക്കം പിടിക്കുന്നതായി കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഏതാണ് ആയത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇതൊരു 3 പ്രാവശ്യം പാരായണം ചെയ്ത് അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട് ഹബീബായ തങ്ങളെ മനസ്സിൽ കരുതി ഉറങ്ങിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് എപ്പോഴാണോ ഉറങ്ങാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ സമയത്ത് നമ്മൾക്ക് ഉറങ്ങാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുക എന്നുള്ളതാണ്. അങ്ങനെയായിരുന്നു ഹബീബായ തങ്ങൾ ഉറങ്ങാൻ കിടന്നിരുന്നത്, മഹാന്മാരൊക്കെ ഉറങ്ങാൻ കിടന്നിരുന്നത്. ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുക എന്നുള്ളത് അഹങ്കാരികളുടെ സ്വഭാവമാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഉറങ്ങാൻ കിടക്കുമ്പോ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുക. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ അദമുന്നോമി ഖബ്ലൽ ഇശാ നിസ്കാരത്തിന്റെ മുമ്പ്, ഇശ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ്, ഇശാ നിസ്കാരത്തിന്റെ സമയമാകുന്നതിന്റെ മുമ്പ് ഉറങ്ങാൻ പാടില്ല. ചില ആളുകളുടെ സ്വഭാവമാണ് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കിടന്നുറങ്ങുക. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കിടന്നുറങ്ങിയാൽ ശരിയായ രൂപത്തിൽ പിന്നെ നമ്മൾക്ക് ഉറങ്ങാൻ കഴിയൂല. അപ്പൊ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉറങ്ങാൻ പാടില്ല. വൽ ഹദീസു ബഅദഹാ, ഇശാ നിസ്കാരത്തിന്റെ ശേഷം അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല എന്ന് പല ആളുകളുടെയും സ്വഭാവം അതാണ്. ഇശാ നിസ്കാരത്തിന്റെ ശേഷമാണ് സംസാരിക്കുക. പല ആളുകളും ഉറങ്ങാൻ കിടക്കുന്നത് 11 മണിക്കാണ്, 12 മണിക്കാണ്. പിന്നെ എങ്ങനെ ശരിക്കും ഉറങ്ങാൻ കഴിയുക? 12 മണിക്ക് തഹജ്ജുദ് നിസ്കരിക്കേണ്ട സമയമല്ലേ, ഉറങ്ങി എണീക്കേണ്ട സമയമാണ്. ആ സമയത്താണ് ഉറങ്ങുന്നത് ചില ആളുകൾ. ഭക്ഷണം കഴിക്കുന്നത് തന്നെ 11:30-ക്കാണ്. പല ആളുകളും ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ബെഡിൽ കടന്നുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ആ വസ്തുക്കളൊക്കെ മാറ്റി വെക്കണം. അത് ഉറങ്ങേണ്ട സമയമാണ്. അപ്പൊ മൊബൈൽ ഫോൺ ഉപയോഗിക്കേണ്ട സമയമല്ല. അപ്പോ ഇശാ നിസ്കാരത്തിന്റെ ശേഷം അനാവശ്യമായി കളി തമാശയിൽ ഏർപ്പെടാൻ പാടില്ല. അതിന്റെ അർത്ഥം ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം ബന്ധപ്പെടാൻ പാടില്ല എന്നല്ല, അങ്ങനെ ആരും മനസ്സിലാക്കേണ്ടതില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇശാ നിസ്കാരത്തിന് ശേഷം അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല, അനാവശ്യമായി കളി തമാശയിൽ ഏർപ്പെടാൻ പാടില്ല. ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടല് അത് അനാവശ്യമായ ഒരു പരിപാടിയല്ല, അത് ഹബീബായ തങ്ങളെ സുന്നത്താണ്, ഇസ്ലാം അത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഉറങ്ങാൻ കിടക്കുമ്പോ ഉളുവോടുകൂടെ ഉറങ്ങുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉളു പ്രത്യേകം എടുക്കണം, അത് പ്രത്യേകം സുന്നത്താണ്. അപ്പൊ പല ഉമ്മമാരും ചോദിക്കാറുണ്ട്, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉളു എടുത്താല് ഭർത്താവിനെ തൊട്ട ഉളു മുറിയല്ലോ, ഭാര്യയെ തൊട്ട ഉളു മുറിയല്ലോ, പിന്നെ എങ്ങനെയാണ് ഉറങ്ങുന്ന സമയത്ത് ഉളു എടുക്കാന്ന്? എന്റെ പ്രിയമുള്ളവരെ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, ഉറങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഉളു എടുക്കാനാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഉളു മുറിയാൻ പാടില്ല എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടില്ല. ഉറങ്ങാൻ പോകുന്നതിനുള്ള ഉളു എടുക്കുക. പിന്നെ നമ്മൾ ബെഡിൽ പോയാൽ ഭർത്താവിനെ തൊടാം, അതുപോലെ തന്നെ ഭാര്യയെ തൊടാം, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഉളു മുറിഞ്ഞാലും കുഴപ്പമില്ല. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉളു ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉറങ്ങാൻ കിടന്നതിന് ശേഷം അതല്ലെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ ഉളു മുറിഞ്ഞത് കൊണ്ട് യാതൊരു വിരോധവുമില്ല, ആ പുണ്യം നമ്മൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ചില ആളുകൾ വെറുതെ അങ്ങ് ബെഡിൽ ഓടിക്കേറി കടക്കും, കട്ടിലങ്ങ് ഓടിക്കേറി കടക്കും. പിന്നെ എങ്ങനെ ഉറക്കം വരിക? പിന്നെ എങ്ങനെ ആ ഉറക്കത്തിന് റാഹത്ത് ഉണ്ടാകുക, ആ ഉറക്കത്തിന് സന്തോഷം ഉണ്ടാകുക? ദുസ്വപ്നമൊക്കെ കണ്ട് പേടിക്കും ഈമാനില്ലാതെ ഉറങ്ങിയാല്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ രൂപത്തിൽ കിടക്കാതിരുന്നാൽ, ഉറങ്ങാതിരുന്നാൽ ദുസ്വപ്നമൊക്കെ കാണും. രാത്രി ഉറക്കത്തിൽ നെട്ടി എണീക്കേണ്ടി വരും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഉറങ്ങാൻ കിടക്കുമ്പോ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക, അത് പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ എന്ന അള്ളാന്റെ ഇസ്മ പാരായണം ചെയ്യണം. ആമന റസൂൽ പാരായണം ചെയ്യണം.
ഇതൊക്കെ ഉറക്കത്തിന്റെ മര്യാദയാണ്. ഉറങ്ങാൻ കിടക്കുമ്പോ ഖുൽ ഹുവല്ലാഹു അഹദ് 3 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 3 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് 3 പ്രാവശ്യം ഓതി കയ്യിൽ മന്ത്രിച്ചു ഊതി ശരീരം മുഴുവനും തടണമെന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കഴിയുന്ന ആളുകളൊക്കെ സൂറത്തു തൗബയിലെ അവസാനത്തെ 2 ആയത്തുകൾ പാരായണം ചെയ്യണം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും തുടങ്ങിയ ആയത്ത് അത് പല ഉമ്മമാർക്കും കാണാതറിയും. അത് ഒരു പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സൂറത്തുൽ കൗസർ അറിയുന്ന ആളുകളൊക്കെ 11 പ്രാവശ്യം പാരായണം ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോ പിന്നെ എവിടെ സംസാരിക്കാൻ സമയം? പിന്നെ എവിടെയാണ് അനാവശ്യമായി സംസാരിക്കാൻ സമയമുള്ളത്? ഇങ്ങനെ ഉറക്കത്തിന്റെ മര്യാദകൾ പാലിച്ചുകൊണ്ട് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ ഇൻഷാ അള്ളാ നമ്മൾക്ക് ഉറങ്ങാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. മാത്രമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മൾക്ക് എണീക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോ രാത്രി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഉറക്കത്തിനൊരു കൃത്യത പാലിക്കുക. ചില ആളുകൾ ബാങ്ക് കൊടുത്ത സമയത്ത് കിടക്കും, ചില ആളുകൾ 10 മണിക്ക് ഉറങ്ങും, പിറ്റേ ദിവസം 11:30 ഉറങ്ങുക, പിറ്റേ ദിവസം 12 മണിക്ക് ഉറങ്ങുക. അപ്പൊ നമുക്ക് ശരിക്കും ഉറങ്ങാൻ കഴിയൂല. അപ്പൊ നമുക്ക് കിടന്ന ഉടനെ ഉറങ്ങാൻ കഴിയൂല. ഉറക്കത്തിനൊരു കൃത്യതയുണ്ടെങ്കിൽ എല്ലാ ദിവസവും കഴിവിന്റെ പരമാവധി ഒരു സമയത്ത് കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അതിന്റെ അർത്ഥം കല്യാണത്തിന് പോകാൻ പാടില്ല, എന്നും കല്യാണം ഒന്നും ഉണ്ടാവില്ലല്ലോ, അത് വല്ലപ്പോഴും ഉണ്ടാകുന്ന ഒരു പരിപാടിയല്ലേ. കഴിവിന്റെ പരമാവധി എല്ലാ ദിവസവും കൃത്യമായ ഒരു സമയത്ത് നമ്മൾ കിടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉറങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഉറങ്ങാൻ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് പ്രിയമുള്ളവരെ, അത് വല്ലാത്തൊരവസ്ഥയാണ്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഉറക്കം നൽകട്ടെ. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ ആരോഗ്യം നിലനിർത്തി തരണേ റഹ്മാനെ, ഈമാനും തഖ്വയും നൽകണേ അല്ലാ, മക്കളിലും കുടുംബത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ, ആയിരാരോഗ്യം നൽകണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.